Hi dear all. കാര്യം ഞാനിപ്പോൾ ഒരു കാര്യം പ്രധാനമായിട്ട് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഫിസിക്കൽ അസോൾട്ടാണ് കഴിഞ്ഞ ദിവസം ഷോയിൽ നടന്നത്. ഫൈനൽ 5 വരെ എത്തുമെന്ന് പലരും പ്രതീക്ഷിച്ച റോക്കി ബിഗ് ബോസ് വീട്ടിലെ നിയമലംഘനത്തിന്റെ പേരിൽ പുറത്താക്കുകയായിരുന്നു. ഇപ്പോഴത്തെ ഷോയിൽ നിന്നും പോയ ശേഷം തന്റെ ഭാഗം പറഞ്ഞെത്തിയിരിക്കുകയാണ് റോക്കി. 6 വർഷത്തെ തന്റെ സ്വപ്നമാണ് ബിഗ് ബോസ് എന്നും തനിക്ക് ഒരവസരം കൂടി തരണമെന്നുമാണ് റോക്കി പുതിയ വീഡിയോയിലൂടെ പറയുന്നത്. സിജോ ചെയ്തതിന്റെ റിയാക്ഷൻ മാത്രമാണ് താൻ നടത്തിയതെന്നും റോക്കി പറയുന്നുണ്ട്. ഇനിയും ഷോയിൽ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നും താനൊന്നും ചെയ്തു തുടങ്ങിയിരുന്നില്ല എന്നും റോക്കി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് താനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് പറഞ്ഞാണ് റോക്കി വീഡിയോ തുടങ്ങിയത്. ഒരാളുടെ ആക്ഷന്റെ വിപരീതമായിട്ടുള്ള റിയാക്ഷൻ മാത്രമായാണ് താൻ ആ സംഭവത്തെ കാണുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാകാനുള്ള സാഹചര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണമെന്നും സിജോ ക്യാപ്റ്റനും താൻ പ്രജയുമായിരുന്നു അവിടെയെന്നും താൻ എന്തെങ്കിലും ചെയ്താൽ പരിഹരിക്കേണ്ടത് സിജോ ആയിരുന്നുവെന്നാണ് റോക്കി പറഞ്ഞത്. പക്ഷേ സിജോ തന്നെ മുൻകൈയെടുത്ത് ഒരു പ്രശ്നത്തിലേക്ക് എത്തി. ഒരിക്കലും ആ സംഭവത്തെ താൻ ന്യായീകരിക്കുന്നതല്ല, പക്ഷേ അത് ആക്സിഡന്റലി സംഭവിച്ചതാണെന്ന് നിങ്ങൾ അംഗീകരിച്ചേ മതിയാകൂവെന്നാണ് റോക്കി പറയുന്നത്. തന്റെ മാത്രം മിസ്റ്റേക്ക് അല്ലെന്നും ഒരിക്കലും താൻ കരുതിക്കൂട്ടി ചെയ്തതല്ല എന്നും നിങ്ങളെ 1% തൃപ്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ താൻ തിരികെ ഷോയിലേക്ക് പോകുമെന്നും റോക്കി വ്യക്തമാക്കി. ഇതും തന്റെ എവിക്ഷൻ പോലെയാണ്, അവിടേക്ക് എനിക്ക് തിരിച്ചു പോകണം, ഇനിയും അവിടെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നും ചെയ്തു തുടങ്ങിയിരുന്നില്ല, അതിന് നിങ്ങളുടെ സപ്പോർട്ട് വേണം, നിങ്ങൾ എനിക്കൊപ്പം ഉണ്ടാകുമെന്ന വിശ്വാസം എനിക്കിപ്പോഴുമുണ്ട്, അവിടെയുള്ള എൻ്റെ കൂട്ടുകാരെയും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഞാൻ തിരിച്ചു പോകും, എന്നിൽ കുറ്റവും കുറവും ഉണ്ടായിട്ടുണ്ടാകും, കാരണം ഞാൻ മനുഷ്യനാണ്, പ്രേക്ഷകർ ക്ഷമിച്ചാൽ ഉറപ്പായും ഞാൻ തിരികെ പോകും, നിങ്ങളെന്തിനാ അങ്ങനെ ചെയ്തത് എന്നാണ് പലരും തന്നോട് ചോദിച്ചതെന്നും അത് കേട്ടപ്പോൾ ഒത്തിരി ആൾക്കാരെ താൻ നിരാശപ്പെടുത്തി എന്ന് തോന്നിയെന്നും റോക്കി പറയുന്നുണ്ട്. തന്റെ ഉള്ളിൽ ഒരു പ്ലാനോ അങ്ങനെ ഒരു സംഭവം ഉണ്ടാകണമെന്നോ താൻ ആഗ്രഹിച്ചിരുന്നതല്ല എന്നും തന്റെ 6 വർഷത്തെ കാത്തിരിപ്പായിരുന്നു ബിഗ് ബോസ് എന്നും 100 ദിവസത്തേക്ക് വേണ്ടിയുള്ള ഡ്രസ്സും എടുത്ത് അത്രയും ഡെഡിക്കേഷനായാണ് താൻ വന്നതെന്നും റോക്കി പറയുന്നുണ്ട്. ഒരു രീതിയിലും ഷോയ്ക്ക് എതിരായിട്ടോ പ്രേക്ഷകർക്കെതിരായിട്ടോ മത്സരാർത്ഥികളോട് ഹാംഫുൾ ആയിട്ടുള്ള രീതിയിലോ ഒന്നുമുള്ള ആക്ഷൻ താൻ ചെയ്തിട്ടില്ല എന്നാണ് റോക്കി പറയുന്നത്. പക്ഷേ നിലപാടുകൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാൽ മാത്രമേ അവിടെ നിലനിൽക്കാനാകൂ. എന്നാൽ അവിടെയുള്ളവരൊന്നും ബുദ്ധിയില്ലാത്തവരോ തന്നിലും കുറഞ്ഞ ആൾക്കാരോ ആണെന്നല്ല താൻ പറയുന്നതെന്നും അവിടെ അതിബുദ്ധിമാന്മാരും ഉണ്ടെന്നും റോക്കി പറയുന്നുണ്ട്. ബുദ്ധിമാന്മാരായ അവർക്കൊപ്പം നിൽക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് മിനിമം ഒരു ബുദ്ധിയെങ്കിലും വേണമെന്നും താൻ ബുദ്ധിയില്ലാത്ത ആളൊന്നുമല്ല എന്നും അത്യാവശ്യം ബുദ്ധിയൊക്കെ തനിക്ക് ഉണ്ടെന്നാണ് തന്റെ ധാരണയെന്നും റോക്കി പറയുന്നുണ്ട്. എന്നാൽ റോക്കിയുടെ ഈ വീഡിയോയ്ക്ക് താഴെ നിരവധി പേര് കമന്റുകളുമായി എത്തുന്നുണ്ട്. ഈ 100 ദിവസത്തെ ഡ്രസ്സിന്റെ കണക്കും 6 വർഷത്തെ ആഗ്രഹവുമായിരുന്നു എന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇത്രയും വർഷത്തെ ഒരു സാമാന്യ ബോധം ഉണ്ടായിരുന്നില്ലേ മറ്റൊരാളെ ഉപദ്രവിക്കാൻ പാടില്ലായിരുന്നു എന്നത്? ചെറിയൊരു പിഴവ് പോലും സംഭവിച്ചാൽ പുറത്താകുമെന്ന് ഈ 6 വർഷം കുത്തിയിരുന്ന് കണ്ടു പഠിച്ചിട്ടും മനസ്സിലായില്ലേ, ഇനി തിരിച്ചു പോയി എന്ത് കാണിക്കാനാ എന്നൊക്കെയാണ് ആളുകൾ കമന്റ് ചെയ്യുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.